ഭിന്നശേഷി കുട്ടികളെ സഹായിക്കാൻ 3000 കിലോമീറ്റർ ഓട്ടോ യാത്രയുമായി 120 പേർ. ലണ്ടൻ ആസ്ഥാനമായുള്ള ശിശുകുഞ്ച് ചാരിറ്റി ഭാരവാഹികളാണ് കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി ഇത്തരമൊരു യാത്ര പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ sreekrishnapuram ത്തും എത്തി. 36 ഓട്ടോറിക്ഷകളിലാണ് 120 പേർ 3000 കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായുള്ള ശിശുകുഞ്ച് ചാരിറ്റി ഭാരവാഹികളാണ് ഇവർ. കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയാണ് ഇത്തരമൊരു യാത്ര. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്നതാണ് സംഘം. യാത്രയിൽ സ്വരൂപിക്കുന്ന പണം നിർധനരായ ഭിന്നശേഷി കുട്ടികൾക്കായി ചെലവഴിക്കും. സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ വിദ്യാലയങ്ങൾ ഇല്ലെന്ന് ബോധ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ വിദ്യാലയം നിർമ്മിച്ചു നൽകും. ഗുജറാത്തിൽ സംഘടന വിദ്യാലയം നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെന്ന് കോർഡിനേറ്റർ ഹാക്കു പറഞ്ഞു.
Purpose of the journey is to collect money so that we can fund education for underprivileged children in India and also provide food for people who cannot afford it. We are 108 people who are traveling from Rameshwar to Gujarat in 36 autos. No one has driven this before, first time ever. And these funds are through Shishukunj. Please donate as much as you can for the children. Thank you.
ഇക്കഴിഞ്ഞ 13-ന് രാമേശ്വരത്ത് നിന്നാണ് യാത്ര ആരംഭിച്ചത്. 25-ന് ഗുജറാത്തിലെ ഭുജിൽ സമാപിക്കും. യാത്രയ്ക്കിടെ palakkad വഴി സംഘം കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം ഭാഗത്തുമെത്തി. സ്വന്തം ചെലവിൽ തന്നെയാണ് താമസവും ഭക്ഷണവുമെല്ലാം. അമേരിക്ക, സിംഗപ്പൂർ, ജർമ്മനി, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് സംഘത്തിലുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.